നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ കാടുകൾ കാട്ടുതീയിൽ കത്തിയമരുന്നു. അകമ്പാടം 12,000 വനമേഖലയിൽ നാശം വിതച്ച് കാട്ടുതീ. 100 ഹെക്ടറിലേറെ വനമേഖല കത്തിയമർന്നു. മാസങ്ങളായി കുടിവെള്ള വിതരണം മുടങ്ങിയിട്ടും പരിഹാര നടപടികളാവാത്തതിൽ പ്രതിഷേധിച്ച് MLA ഓഫീസിനു മുന്നിൽ പഞ്ചായത്ത് അംഗങ്ങളുടെ പ്രതിഷേധം. അമരമ്പലം പഞ്ചായത്ത് UDF അംഗങ്ങളാണ് നിലമ്പൂരിൽ PV Anwar MLAയുടെ ക്യാമ്പ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പുണ്യമാസത്തിലെ അവസാന വെള്ളിയാഴ്ചയായ ഇന്ന് പള്ളികളിൽ വൻ തിരക്ക്. റമളാനിൽ നേടിയെടുത്ത ആത്മനിയന്ത്രണവും നല്ല ശീലങ്ങളും വരും കാലങ്ങളിലും കാത്തുസൂക്ഷിക്കണമെന്ന് ഇമാമുമാർ വിശ്വാസികളെ ഉത്ബോധിപ്പിച്ചു. നിലമ്പൂർ നഗരസഭയിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നിലമ്പൂർ നഗരസഭ ഹരിതകർമ്മസേനയിലേക്ക് ഇന്റർവ്യൂ നടത്തിയെന്ന ആരോപണവുമായാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി നഗരസഭാ ഓഫീസിലേക്ക് എത്തിയത്. മുഖ്യമന്ത്രിയെയും CPM-നെയും UDF മേസ്തിരിപ്പണിക്ക് നിയമിച്ചിട്ടില്ലെന്ന് PK Basheer MLA. വാർത്തകൾ വിശദമായി. നിലമ്പൂർ കാടുകൾ കാട്ടുതീയിൽ കത്തിയമരുന്നു. അകമ്പാടം 12,000 വനമേഖലയിൽ നാശം വിതച്ച് കാട്ടുതീ. 100 ഹെക്ടറിലേറെ വനമേഖല കത്തിയമർന്നു. വന്യമൃഗങ്ങൾ പ്രാണരക്ഷാർത്ഥം വനത്തിൽ നിന്നും ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപത്തേക്ക് എത്തിത്തുടങ്ങി.
12,000 ഉൾവനത്തിൽ മൂലേപ്പാടത്തിന് മുകൾ ഭാഗത്തായി ബുധനാഴ്ച തുടങ്ങിയ കാട്ടുതീയാണ് രാത്രിയും പകലുമായി 48 മണിക്കൂറോളം നേരം നടത്തിയ ശ്രമത്തിനിടയിൽ വനപാലകർ നിയന്ത്രണ വിധേയമാക്കിയത്. ഇന്ന് രാവിലെ 6 മണിയോടെയാണ് തീ പൂർണ്ണമായും അണച്ചത്. 12,000 3000 വനമേഖലകൾ, കരിമുരിയം വനമേഖല, ചോക്കാട്, ചിങ്കക്കല്ല് വനമേഖല എന്നിവിടങ്ങളിലെല്ലാം കാട്ടുതീയിൽ കത്തിനശിച്ചു. 15 വർഷത്തിനിടയിൽ ഇത്രയും വനഭാഗങ്ങൾ കത്തിനശിക്കുന്നത് ഇതാദ്യം. പുൽമേടുകൾ, സസ്യജാലങ്ങൾ, മുളംകാടുകൾ, എരക്കോൽ കാടുകൾ, ചെറുജീവികൾ ഉൾപ്പെടെ കത്തിയമർന്നതോടെ കാട്ടുതീ പടർന്ന ഭാഗങ്ങളിൽ പകുതി കരിഞ്ഞ വനങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. 12,000 വനമേഖലയിൽ മാത്രം 100 ഹെക്ടറോളം വനഭൂമിയാണ് കാട്ടുതീയിൽ കത്തിയമർന്നത്. Akampadam deputy ranger VK Muhsin, വനപാലകരായ Nithin Narayanan, K Manoj Kumar, KP Anilkumar, K Prakash, ES Sudheesh, VR Vivek, A Santhosh, KC Aneesh, വാച്ചർമാർ, ആദിവാസി വനസംരക്ഷണ സമിതി അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് തീയണച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പന്തിരായിരം, കരടിപ്പാറ മേഖലയിലും വ്യാപകമായി വനം കത്തിനശിച്ചിരുന്നു.
മാസങ്ങളായി കുടിവെള്ള വിതരണം മുടങ്ങിയിട്ടും പരിഹാര നടപടികളാവാത്തതിൽ പ്രതിഷേധിച്ച് എംഎൽഎ ഓഫീസിനു മുന്നിൽ പഞ്ചായത്ത് അംഗങ്ങളുടെ പ്രതിഷേധം. അമരമ്പലം പഞ്ചായത്ത് യുഡിഎഫ് അംഗങ്ങളാണ് നിലമ്പൂരിൽ പി.വി. അൻവർ എംഎൽഎയുടെ ക്യാമ്പ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
മാസങ്ങളായി കുടിവെള്ള വിതരണം മുടങ്ങിയിട്ടും പരിഹാര നടപടികളാവാത്തതിൽ പ്രതിഷേധിച്ച് എംഎൽഎ ഓഫീസിന് മുൻപിൽ പഞ്ചായത്ത് അംഗങ്ങളുടെ പ്രതിഷേധം. അമരമ്പലം പഞ്ചായത്ത് യുഡിഎഫ് അംഗങ്ങളാണ് നിലമ്പൂരിൽ പി.വി. അൻവർ എംഎൽഎയുടെ ക്യാമ്പ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കുടിവെള്ളത്തിന് പ്രതിഷേധം, കുടിവെള്ളത്തിന് പ്രതിഷേധം, കുടിവെള്ളത്തിന് പ്രതിഷേധം. മാസങ്ങളായി അമരമ്പലത്ത്, മാസങ്ങളായി അമരമ്പലത്ത് കുടിവെള്ളം ഇല്ലാഞ്ഞിട്ട്, കുടിവെള്ളം ഇല്ലാഞ്ഞിട്ട് എംഎൽഎയും അധികാരികളും, എംഎൽഎയും അധികാരികളും പഞ്ചായത്ത് ഭരണക്കാരും, പഞ്ചായത്ത് ഭരണക്കാരും കണ്ടില്ലെന്ന് നടിക്കുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു.
മലയോര പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൈപ്പ് പൊട്ടിയതിനെ തുടർന്നാണ് അമരമ്പലം പഞ്ചായത്തിൽ കുടിവെള്ള വിതരണം മുടങ്ങാനിടയാക്കിയത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ള വിതരണമില്ലാതെ ജനങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്. നിരവധി തവണ നാട്ടുകാർ പ്രതിഷേധവുമായി ജല അതോറിറ്റി ഓഫീസിൽ എത്തിയിരുന്നു. ഇത്രയും കാലമായിട്ടും പരിഹാര നടപടികളാവാത്തതിലാണ് യുഡിഎഫ് അംഗങ്ങൾ എംഎൽഎ ഓഫീസിന് മുൻപിലെത്തി പ്രതിഷേധിച്ചത്.
ഇത്രമാത്രം സമരം ചെയ്യുന്നത് ഞങ്ങൾ ഒരിക്കലും വേറെ ഒരു ലക്ഷ്യമുണ്ടല്ല. ആളുകൾക്ക് ഈ കടുത്ത വേനലിൽ ഏറ്റവും ആവശ്യം അനുഭവിക്കുന്ന വെള്ളം, കുടിവെള്ളത്തിന് കിണറിൽ നിന്ന് വറ്റി അയൽവാസികൾ പോലും വെള്ളം കൊടുക്കാത്ത ഈ സമയത്ത് കുടിവെള്ളത്തിന് ആളുകൾ 2 മാസം 3 മാസമായി കാത്തിരുന്നിട്ടും എംഎൽഎ അടക്കമുള്ള ആളുകൾ ഒരു ഇഞ്ച് പോലും അതിൽ ഇടപെട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് സങ്കടത്തോടു കൂടി ഞങ്ങൾ പ്രതിഷേധമാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രതിഷേധം ഞങ്ങൾ താൽക്കാലികമായി ഞങ്ങൾ വാട്ടർ അതോറിറ്റിയിൽ സമരം ചെയ്തു, പഞ്ചായത്തിൽ സമരം ചെയ്തു. ഇന്ന് ബോർഡിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഞങ്ങൾ ബോർഡ് 11 മണിക്ക് വെച്ച ബോർഡിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഇനി ഈ സമരം എംഎൽഎയുടെ ഈ ഓഫീസിന് മുമ്പിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, കുടിവെള്ളത്തിന് വേണ്ടി നിരാഹാരമടക്കമുള്ള സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള പ്രഖ്യാപനത്തിന്റെ സൂചന കൂടിയാണ് ഈ സമരം എന്നുള്ളത്.
ഇന്ന് നടന്ന ഭരണസമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്നാണ് ഇവരുടെ പ്രതിഷേധം ഉണ്ടായത്. പഞ്ചായത്ത് അംഗങ്ങളായ വി.കെ. സുബ്രഹ്മണ്യൻ, നിഷാദ് പൂക്കോട്ടുംപാടം, വി.പി. അഫീഫ, വിഷ്ണു നറുക്കൽ, സുനിത നൊട്ടത്ത് എന്നിവരാണ് പ്രതിഷേധത്തിനെത്തിയത്.
പുണ്യമാസത്തിലെ അവസാന വെള്ളിയാഴ്ചയായ ഇന്ന് പള്ളികളിൽ വൻ തിരക്ക്. റമളാനിൽ നേടിയെടുത്ത ആത്മനിയന്ത്രണവും നല്ല ശീലങ്ങളും വരും കാലങ്ങളിലും കാത്തുസൂക്ഷിക്കണമെന്ന് ഇമാമുമാർ വിശ്വാസികളെ ഉദ്ബോധിപ്പിച്ചു.
ബാങ്ക് വിളിക്ക് മുൻപേ തന്നെ വിശ്വാസികൾ പള്ളിയിലെത്തി. റമദാനിലെ അവസാന 10-ൽ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കേണ്ട ആവശ്യകതയും ഇമാമുമാർ ഉയർത്തിക്കാട്ടി.
തസക്ക എന്ന് പറയുന്ന പദം ഉൾക്കൊണ്ട ആശയത്തിന്റെ ധാരകൾ ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം റാസിയും അല്ലാമ ഖുർത്തുബിയും അടക്കമുള്ളവർ എഴുതി വെക്കുന്നുണ്ട്. മാത്രമല്ല, ഖുർആൻ പരിശോധിച്ചാൽ ഖുർആനിൽ 40ഓളം വിശേഷണങ്ങൾ സത്യവിശ്വാസികൾക്ക് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. 40 വിശേഷണങ്ങൾ, സവിശേഷതകൾ സത്യവിശ്വാസികൾക്ക് അല്ലാഹു പറഞ്ഞു. സൂറത്തുൽ ബഖറയുടെ ആമുഖത്തിൽ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ.
നമസ്കാരത്തിന് ശേഷം പ്രത്യേക പ്രാർത്ഥനകളും പള്ളികളിൽ നടന്നു. ഇനി വരുന്ന റമദാനിലെ ദിവസങ്ങൾ 1000 മാസത്തേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന ദിവസങ്ങൾ ആയതിനാൽ കൂടുതൽ ആരാധനകളിലും ദാനധർമ്മങ്ങളിലും മുഴുകണമെന്നും ഇമാമുമാർ വിശ്വാസികളെ ഉണർത്തി.
നിലമ്പൂർ നഗരസഭയിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നിലമ്പൂർ നഗരസഭ ഹരിതകർമ്മ സേനയിലേക്ക് ഇന്റർവ്യൂ നടത്തി എന്ന ആരോപണവുമായാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി നഗരസഭ ഓഫീസിലേക്ക് എത്തിയത്.
നിലമ്പൂർ നഗരസഭയിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നിലമ്പൂർ നഗരസഭ ഹരിതകർമ്മസേനയിലേക്ക് ഇന്റർവ്യൂ നടത്തിയെന്ന ആരോപണവുമായാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി നഗരസഭ ഓഫീസിലേക്ക് എത്തിയത്. നിലമ്പൂർ നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഹരിതകർമ്മസേനയിലേക്ക് ഇന്റർവ്യൂ നടത്തി ആളെ നിയമിക്കുവാനുള്ള മുനിസിപ്പാലിറ്റി ശ്രമം തടഞ്ഞതായും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾക്ക് തീർത്തും വിരുദ്ധമായാണ് ഈ നടപടിയെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു.
നിലമ്പൂർ നഗരസഭയിൽ ഹരിതകർമ്മ സേനയിലേക്ക് ആളുകളെ നിയമിക്കുന്നതിന്റെ ഭാഗമായിട്ട് 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ മുഴുവൻ മറികടന്നുകൊണ്ട് ഇവിടെ ഇന്റർവ്യൂ നടക്കുന്നതായിട്ട് അറിഞ്ഞുകൊണ്ടാണ് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇവിടേക്കൊരു പ്രതിഷേധമായി എത്തുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അറിഞ്ഞുകൊണ്ട് ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തിയ ആളുകളെ ഇവിടുന്ന് പറഞ്ഞയക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുകൊണ്ട് ഒരു ഇന്റർവ്യൂ നടത്തുന്ന ശ്രമം നഗരസഭയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഉദ്യോഗസ്ഥൻ തന്നെ ഞങ്ങളോട് സമ്മതിച്ചതാണ്. ഇത്തരത്തിലൊരു ഇന്റർവ്യൂ നടത്താമെന്നും അതിനവരുടെ കയ്യിൽ നിയമമുണ്ട് എന്നുമൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ആ വാദം ആ നിമിഷം തന്നെ പൊളിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, ഇങ്ങനെ ഒരു ആക്ഷേപം വന്നപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ചട്ടം പ്രശ്നമുണ്ട് എന്നുള്ള ഒരു ചർച്ച വന്നപ്പോൾ ഞങ്ങൾ ആളുകളെ പിരിച്ചുവിട്ടു എന്നുള്ളത്. ഇത്തരത്തിൽ ആരും അറിയാതെ, ആരും അറിഞ്ഞില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിക്കാനുള്ള ഒരു ശ്രമം ഇവിടെ നടത്താനുള്ള വലിയ രൂപത്തിലുള്ള ഒരു ഗൂഢാലോചന നഗരസഭയുടെയും നഗരസഭയുടെ ഭരണാധികാരികളുടെയും ഭാഗത്തുണ്ടായിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് അധികൃതർ ഇന്റർവ്യൂ നിർത്തിവെച്ചു. നഗരസഭാ അധികാരികളുടെ ചട്ടലംഘനത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കളക്ടർക്കും പരാതി നൽകുമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. Nilambur municipal Youth Congress president Saifu Enanthi, Youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി TMS Asif, Moorkhan Manu, Firoz Mayyanthani, Santhosh Kulakkandam, Parvez, Dileep, Shibil Rahman, Fansab, Abdussalam Parakkal എന്നിവർ നേതൃത്വം നൽകി. എന്നാൽ ഹരിതസേനാംഗങ്ങളെ നിയമിക്കാനുള്ള ഇന്റർവ്യൂ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമല്ലെന്ന് നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ രാജീവ് നെന്മേനി. പഞ്ചായത്തിൽ ഇത്തരം ഒരു സംഭവത്തിൽ ഹൈക്കോടതിയുടെ അനുകൂല വിധി ഉണ്ടെന്നുമാണ് രാജീവിന്റെ വാദം. ഇതിന്റെ പേരിൽ വിവാദം വേണ്ടെന്ന സാഹചര്യത്തിലാണ് ഇന്റർവ്യൂ ഒഴിവാക്കിയതെന്നും ക്ലീൻ സിറ്റി മാനേജർ പറഞ്ഞു.
മുഖ്യമന്ത്രിയെയും സിപിഎമ്മിനെയും യുഡിഎഫ് മേസ്തിരി പണിക്ക് നിയമിച്ചിട്ടില്ലെന്ന് PK Basheer MLA. Wayanad മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ കരുളായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രിയെയും സിപിഎമ്മിനെയും യുഡിഎഫ് മേസ്തിരി പണിക്ക് നിയമിച്ചിട്ടില്ലെന്ന് പി കെ ബഷീർ എംഎൽഎ. വയനാട് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ കരുളായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് തന്ത്രം എങ്ങനെ നിശ്ചയിക്കുന്നത്? അത് യുഡിഎഫ് നിശ്ചയിക്കും. അത് സിപിഎം ഞങ്ങൾ അജണ്ട നിശ്ചയിക്കാണ്. നിങ്ങളതിനാ മേശിരി പണിക്ക് ഞങ്ങൾ അത് ഏൽപ്പിച്ചിട്ടില്ല. അത് വിചാരിച്ചു അത് നടക്കുമാണ്. ഇയാളെ വിചാരം അയാളെ വലിയ ചമ്പുരാനാണ്. അയാളെ നിങ്ങൾ നമ്മുടെ പാർട്ടിക്കാരോട് പറഞ്ഞത് നമ്മളോട് കമ്പനി അയാളാരാ? അത് രാഹുൽ ഗാന്ധിന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ കണ്ടു പോയപ്പോ ജനം ഇങ്ങനെ ഒഴുകി വന്നു. അപ്പൊ ഒരു കസ ഓരതിന് മുമ്പ് നമ്മളെ വെല്ലാൻ വേണ്ടി കണ്ട് അവർ റോഡ് ഷോ നടത്തി. 400 ആൾ തേച്ചില്ല.
സിപിഎമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും കൊടികൾ പിടിക്കാൻ ആളുകളെ കിട്ടാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്നും എംഎൽഎ പറഞ്ഞു. UDF panchayat committee chairman Kakkadan Nasar അധ്യക്ഷത വഹിച്ചു. DCC president V S Joy, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ജില്ലാ പഞ്ചായത്ത് standing committee chairman N A Kareem, UDF നിയോജക മണ്ഡലം chairman C H Iqbal, Karulai panchayat president Jayasree Ancheriyan, vice president Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു.
തെരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ വാഹനത്തിൽ നിരോധിത ഹോൺ ഉപയോഗിച്ചെന്ന് പരാതി. പൊതുപ്രവർത്തകനും നിലമ്പൂർ മിത്രജ്യോതി ട്രൈബൽ ഡെവലപ്മെന്റ് അധ്യക്ഷനുമായ അജു കോലത്താണ് ഇലക്ഷൻ കമ്മീഷൻ, ജില്ലാ കലക്ടർ, ജോയിന്റ് ആർടിഒ എന്നിവർക്കാണ് പരാതി നൽകിയിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ വാഹനത്തിൽ നിരോധിത ഹോൺ ഉപയോഗിച്ചെന്ന് പരാതി. പൊതുപ്രവർത്തകനും നിലമ്പൂർ മിത്ര ജ്യോതി ട്രൈബൽ ഡെവലപ്മെന്റ് അധ്യക്ഷനുമായ അജു കോലത്താണ് ഇലക്ഷൻ കമ്മീഷൻ, ജില്ലാ കലക്ടർ, ജോയിന്റ് ആർടിഒ എന്നിവർക്ക് പരാതി നൽകിയത്. ശബ്ദം അസഹ്യമായപ്പോൾ പ്രതികരിച്ച തന്നെ വാഹനത്തിലുണ്ടായിരുന്ന പോലീസുകാരൻ അധിക്ഷേപിച്ചു എന്നാണ് പരാതി. വെളിയംതോട് ഗ്യാസ് ഏജൻസിക്ക് സമീപം ഇന്നലെ ഉച്ചയ്ക്കാണ് സംഭവം. ഉച്ചത്തിൽ ഹോൺ മുഴക്കി അമിത വേഗത്തിൽ വാഹനം ഓടിച്ചു കയറ്റിയെന്നും ശബ്ദശല്യം ചോദ്യം ചെയ്തപ്പോൾ പോലീസുകാരൻ ഇറങ്ങിവന്ന് പരസ്യമായി അധിക്ഷേപിച്ചു എന്നുമുള്ള പരാതിയിൽ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. മലിനീകരണ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് സർക്കാർ വാഹനം ഓടുന്നത് എന്ന് കണ്ടെത്തി. ആർസി ഉടമയ്ക്ക് നോട്ടീസ് നൽകും. നിയമങ്ങൾ പാലിക്കേണ്ട പോലീസ് തന്നെ നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണ്.
എസ്എൻഡിപി യോഗം നിലമ്പൂർ യൂണിയൻ ശ്രീനാരായണ കൺവെൻഷന് ഇന്ന് തുടക്കമാകും. ശ്രീനാരായണ ധർമ്മ വിശ്വമാനവികതയ്ക്ക് എന്ന സന്ദേശവുമായി 3 ദിവസങ്ങളായി നടക്കുന്ന 12-ാമത് കൺവെൻഷൻ വൈകിട്ട് 6:30-ന് ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്യും.
എസ്എൻഡിപി യോഗം നിലമ്പൂർ യൂണിയന്റെയും സഹസംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ 2024 ഏപ്രിൽ 5, 6, 7 തീയതികളിൽ ചുങ്കത്തറയിൽ വെച്ച് 12-ാമത് നിലമ്പൂർ ശ്രീനാരായണ കൺവെൻഷൻ സംഘടിപ്പിക്കുകയാണ്. ശ്രീനാരായണ ധർമ്മം വിശ്വമാനവികതയ്ക്ക് എന്ന സന്ദേശവുമായി നടക്കുന്ന കൺവെൻഷൻ ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്യും.
ഡോക്ടർ ധർമാനന്ദ സ്വാമി, അരയക്കണ്ടി സന്തോഷ്, കെ.ആർ. ഭാസ്കരപിള്ള എന്നിവർ പ്രഭാഷണം നടത്തും. ഇതിനു മുന്നോടിയായി ഉച്ചയ്ക്ക് 2-ന് ചെമ്പൻകൊല്ലി ഗുരുദേവ വിഘ്നേശ്വര ദേവീ ക്ഷേത്രത്തിൽ നിന്നും പൂളമണ്ണ ശ്രീനാരായണ മന്ദിരത്തിൽ നിന്നും പുറപ്പെടുന്ന ദിവ്യജ്യോതി പ്രയാണം ചുങ്കത്തറ ക്ഷേത്രത്തിൽ വന്ന് സംഗമിച്ച് ഘോഷയാത്രയായി കൺവെൻഷൻ നഗറിൽ എത്തിച്ചേരും. നാളെ രാവിലെ 11-ന് സൗമ്യ അനിരുദ്ധൻ, 2:30-ന് വിപിൻ ഷാൻ, 4:30-ന് എം രാജൻ മഞ്ചേരി എന്നിവർ വിവിധ സെഷനുകളിൽ പ്രഭാഷണം നടത്തും. രാവിലെ 9 സമൂഹ ചതയ പൂജയും അർച്ചനയും നടക്കും. ആചാര്യൻ വിപിൻ ഗോപകുമാർ ശാന്തി കാർമ്മികത്വം വഹിക്കും. ഞായറാഴ്ച രാവിലെ 9-ന് ശിവമോധന സ്വാമി, 2:30-ന് ഷൌക്കത്ത് ഗുരുകുലം, 4:30-ന് സി.വി. മിത്രൻ എന്നിവർ പ്രഭാഷണം നടത്തും. വൈകിട്ട് 5:30-ന് സമാപന സമ്മേളനം കെ.ആർ. ബാലൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ചണ്ഡാല ഭിക്ഷുകി നൃത്തസംഗീത നാടകവും അരങ്ങേറുമെന്ന് convention general convener V P. Subramanian, chairman Bhaskaran Vrindavan, chief coordinator Girish Mekkatt, vice president P K. Soman എന്നിവർ അറിയിച്ചു.
പെൻഷൻ പരിഷ്കരണത്തിന്റെ ഡിആർ കുടിശ്ശിക നിഷേധിച്ചതിനെതിരെ നിലമ്പൂർ സബ് ട്രഷറിക്ക് മുന്നിൽ കെഎസ്എസ്പിഎ ധർണ നടത്തി. സംസ്ഥാന സെക്രട്ടറി വി.എ. ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ സംസ്ഥാനത്തെ പെൻഷൻകാർ പിണറായി വിജയന്റെ നക്കാപ്പിച്ച വാങ്ങിച്ചുകൊണ്ട് എൽഡിഎഫിന് വോട്ട് ചെയ്യും എന്നുള്ള വ്യാമോഹം പിണറായി വിജയനോടും ഇവിടുത്തെ സഖാക്കളോടും വെല്ലുവിളിച്ച് ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ ഉമ്മാക്കി കാണിച്ചത് കൊണ്ടൊന്നും കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾ വോട്ട് ചെയ്യുവാൻ പോകുന്നില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി കുര്യൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം.സി. മാത്തുക്കുട്ടി, സി.പി. തോമസ്, പി സേതുമാധവൻ, എസ് സുഗതൻ, പൊന്നമ്മ തോമസ്, സി.പി. മത്തായി, ടി.പി. ഷൌക്കത്ത് അലി എന്നിവർ സംസാരിച്ചു. K P. Karthikeyan, N P. Mohanan, P ബാലൻ, എം രമണി, ആനന്ദവല്ലി, സാബിർ ടീച്ചർ, പി കുട്ടൻ എന്നിവർ നേതൃത്വം നൽകി.
ജില്ലാ ആശുപത്രി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നിലമ്പൂർ സിഎച്ച് സെന്റർ ഇഫ്താർ സംഗമം നടത്തി. സിഎച്ച് സെന്റർ രക്ഷാധികാരി പി.വി. അബ്ദുൾ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് പി.വി. അലി മുബാറക് അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ഇസ്മായിൽ മൂത്തേടം, സി.എച്ച്. ഇഖ്ബാൽ, മച്ചിങ്ങൽ കുഞ്ഞു, ജസ്മൽ പുതിയറ, കൊമ്പൻ ഷംസുദ്ദീൻ, നാലകത്ത് വീരാൻകുട്ടി, എസ്വൈഎസ് ജില്ലാ general secretary Saleem Edakkara, Qatar KMCC president Ali Askar Manimooli, Jeddah global KMCC treasurer Nasruddin Thayyampadi, Kannattil Bappu, V A. Kareem, Vinod P Menon, Poolakkal Abdutty, Nanikutty Kumbancheri, P T. റൂൺസുക്കർ, സക്കീർ ഐക്കോമ്പത്ത് എന്നിവർ സംസാരിച്ചു. മുജീബ് മാറാടി, മുഹമ്മദ് കരുളായി, റംസാൻ ടാണ, ബഷീർ പൊങ്ങല്ലൂർ, പി.ടി. നാസർ, യൂനുസ് രാമൻകുത്ത്, സിദ്ദിഖ് മമ്പാട്, ഷുഹൈബ് മുത്തു, അജ്മൽ അണക്കായി എന്നിവർ നേതൃത്വം നൽകി. സാമൂഹ്യ, രാഷ്ട്രീയ, മതരംഗത്തെ പ്രമുഖർ സംഗമത്തിൽ പങ്കെടുത്തു.
വീട്ടിനുള്ളിൽ അടുക്കളയിൽ കയറി ഭീതി സൃഷ്ടിച്ച രാജവെമ്പാലയെ ഒരു മണിക്കൂർ നീണ്ടുനിന്ന ശ്രമത്തിനിടയിൽ സാഹസികമായി പിടികൂടി. ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ മതിൽമൂല മണൽമാടൻ ഖാദറിന്റെ വീട്ടിലെ അടുക്കളയിലാണ് രാജവെമ്പാലയെ കണ്ടത്.
വനം വകുപ്പ് വാച്ചറും പാമ്പുപിടുത്ത വിദഗ്ധനുമായ CT Abdul അസീസാണ് രാജവെമ്പാലയെ പിടികൂടിയത്. ഖാദറിന്റെ ഭാര്യ ഒച്ചവെച്ചതിനെ തുടർന്ന് അയൽവാസികൾ എത്തിയതോടെ അടുക്കളയിൽ നിന്നും പുറത്തു കടന്ന രാജവെമ്പാല വേസ്റ്റുകൾ കൂട്ടിയിട്ട ടാർപ്പായ്ക്കുള്ളിൽ കയറി. ഇതോടെ വീട്ടുകാർ നിലമ്പൂർ വനം RRTയെ അറിയിച്ചു. ഇത് പ്രകാരം സ്ഥലത്തെത്തിയ അബ്ദുൾ അസീസ് രാജവെമ്പാലയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിൽ രാജവെമ്പാല അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞത് ആശങ്ക സൃഷ്ടിച്ചു. അബ്ദുൾ അസീസിന്റെ പിടിയിലായ 52-ാമത്തെ രാജവെമ്പാലയാണിത്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.